ചേട്ടാ, രണ്ട് ചായ.
ആ, ഇരിക്ക്. ജോട്ടോ, ഏ ജോട്ട്, ഇധർ ദോ ചായ ദോ. ആ, എപ്പം നോക്കിയാലും ചെവിട്ടി തന്നെ വെച്ച് കുത്തി പറഞ്ഞാലും തിരിയൂല.
എടാ, ഞാൻ ചായ അടിക്കണമെന്ന് നോക്കിയാ.
ഏടിയും ബംഗാളിയാ.
ടൗണിലെ ഹോട്ടലിൽ മൊത്തം ബംഗാളിയാണ്ടോ ഇങ്ങോട്ടേക്ക് വന്നിട്ട് നാടൻ ചായ കുടിക്കാൻ വിചാരിച്ചേ. ഇപ്പൊ ഇവിടെ നോക്കുമ്പോൾ ഇവിടെയും ബംഗാളി.
ഇവര് ബംഗാളിയുണ്ടല്ലോ, ഈറ്റങ്ങ് തീരെ വൃത്തിയില്ല. കുളിക്കുകയും ചെയ്യില്ല, നനക്കുകയും ചെയ്യില്ല ഇങ്ങനെ.
അത് ശരിയാ. എന്താ എന്നെ നോക്കുന്ന? ഞാൻ വൈകുന്നേരം കുളിച്ചോളും കേട്ടാ. ആ ബൈ, ഏക് പഴംപൊരി, ഇവന് ഏക്ക് സുഖിയൻ.
മക്കളെ, ഞാൻ ബംഗാളിയല്ല, അസ്സൽ തറവാട്ട് പറഞ്ഞ മലയാളിയാന്നു. പിന്നെ ഈ ബംഗാളി ലുക്ക്, ഈ നാട്ടിൽ പണി കിട്ടണ്ടെങ്കിൽ ബംഗാളിയാണോ? മനസ്സിലായാ? എനിക്കെന്താ വേണ്ടത്? ഏക്ക് പഴംപൊരി, എനിക്ക് സുഖിയെ ഇപ്പം കൊണ്ടുവരട്ടാ, കുടിച്ചോ.
സുഖിയൻ.
തുജെ ദേഖാ തോ യേ ജാനാ സനം, പ്യാർ ഹോതാ ഹേ ദീവാനാ സനം, നന നാ നാ നി നാ നാ ന നേ, നന നാ നാ നി നാ നാ ന നി.